കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ട യുവാവ് വീണ്ടും ക്രിമിനൽ കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് കളക്ടറുടെ ഉത്തരവിൻ പ്രകാരം കാപ്പ കേസിൽ ഉൾപ്പെടുത്തി സെൻട്രൽ ജയിലിൽ അടച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Anchal Alencherry സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ബിബിൻ വിജയനെയാണ് കാപ്പ ചുമത്തി സെൻട്രൽ ജയിലിൽ അടച്ചത്. ബിബിൻ വിജയനെതിരെ ഏരൂർ, അഞ്ചൽ പോലീസ് സ്റ്റേഷനുകളിൽ പീഡനം, കഞ്ചാവ്, അടിപിടി കേസുകൾ ഉൾപ്പെടെ ആറു കേസുകളാണ് നിലവിലുള്ളത്. കാപ്പ കേസിൽ നാടുകടത്തപ്പെട്ട ബിബിൻ വിജയൻ കാലാവധി പൂർത്തിയാക്കി കൊല്ലം ജില്ലയിൽ പ്രവേശിച്ചതിന് ശേഷം രണ്ട് അടിപിടി കേസുകളിലാണ് പ്രതിയായത്. തുടർന്നാണ് കൊട്ടാരക്കര റൂറൽ എസ് പിയുടെ ശുപാർശ പ്രകാരം ബിബിൻ വിജയനെ ജയിലിലടയ്ക്കാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടത്. എറണാകുളത്തെ ഫ്ലെക്സ് കടയിൽ ജോലി നോക്കി വരികയായിരുന്ന ബിബിൻ വിജയനെ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിന് സമീപത്തുള്ള പേരണ്ടൂരിൽ നിന്നും അഞ്ചൽ S H O Sabu, Anchal S I Tinkle Sasi, senior civil police officer Vinod Kumar, civil police ഓഫീസർമാരായ ഗണേഷ്, സാബു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ബിബിൻ വിജയനെ തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ അടച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine.